ധനസമാഹരണാർത്ഥം നമ്മൾ നടത്തിയ സമ്മാന കൂപ്പണിന്റെ നമ്മൾ ഇന്ന് എട്ട് എട്ടാം തീയതി എട്ട് മണിക്ക് അതിന്റെ ഞറുക്കെടുപ്പ് നടത്തുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഞറുക്കെടുപ്പിന്റെ ലൈവായ ലൈവ് സ്ട്രീമിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞറുക്കെടുപ്പ് ആരംഭിക്കുകയാണ്.
യൂട്യൂബ് എന്ത്?
അകത്ത്.
നമ്മുടെ ഇരുപതാമത്തെ സമ്മാനമായ ഫുട്ബോൾ, അതിനുവേണ്ടിയുള്ള ആദ്യത്തെ ഞറുക്കെടുപ്പ് club president Shri Abhilash V S നിർവഹിക്കുന്നു.
എടുക്ക, ഇനി ഇതിനകത്ത് ലൈവ് പോകണല്ലോ. അത് നിങ്ങൾ റെക്കോർഡ് ചെയ്യും, നിങ്ങൾ റെക്കോർഡ് ചെയ്യും, റെക്കോർഡ് ചെയ്തു.
ഇങ്ങോട്ട് വന്ന് കാണിക്കുക.
അകത്തോട്ടൊന്ന് കാണിക്കണം. അശ്വിനെ എഴുതണേ പേര്, അല്ല കൂപ്പൺ നമ്പർ,
ഇരുപതാമത് ഫുട്ബോൾ, ഇരുപതാമത് സമ്മാനമായ ഫുട്ബോളിന് വേണ്ടിയിട്ടുള്ള ഞറുക്കാണ് എടുത്തിരിക്കുന്നത്. ആർക്കാണ് പേരെന്ന് പറയണം.
coupon number, coupon number,
coupon number എണ്ണൂറ്റി അറുപത്, കൂപ്പൺ നമ്പർ എണ്ണൂറ്റി അറുപത് നന്ദഗോപൻ.
കൂപ്പൺ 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 തിരിച്ചു കാണിക്കുക.
തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി മൂന്ന് പതിനൊന്ന് എഴുപത്തി മൂന്ന്. ഓക്കെ, ആ ഓക്കെ, എണ്ണൂറ്റി അറുപത്. ഓക്കെ,
അത് മാറ്റി ചേരാം.
എണ്ണൂറ്റി അറുപത്. രണ്ടാമത് പത്തൊമ്പതാമത് സമ്മാനമായ പത്ത് കിലോഗ്രാം അരി ഐഷ സ്റ്റോർ നൽകുന്ന പത്ത് കിലോഗ്രാം ആ അരി എടുക്കുന്നതിന് വേണ്ടി ആ അതിന്റെ ക്ലബിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ അശ്വിനെ ക്ഷണിക്കുന്നു.
കാണാൻ വയ്യ.
നമ്പർ നോട്ട് ചെയ്തേക്കണം. അതിനകത്ത് ഇരുപതെന്ന് എഴുതിക്കും. ആ camera not കാണിക്കാം.
number നമ്പർ പറഞ്ഞു.
നമ്പർ ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ്.
നമ്പർ ഇരുപത്തൊന്ന് ഇരുപത്തിനാല്, നമ്പർ ഇരുപത്തൊന്ന് ഇരുപത്തിനാല്. പതിനെട്ടാമത് സമ്മാനമായ അരി പത്ത് കിലോഗ്രാം രണ്ടു പേർക്ക് ഫാത്തിമ സ്റ്റോർ നൽകുന്നത്. അത് രണ്ട് കൂപ്പണായിട്ടാണ് എടുക്കുന്നത്. ഓരോ ഓരോ ചാക്ക് അരി പത്ത് കിലോയുടെ ഓരോ ചാക്ക് അരിയായിട്ട് എടുക്കുകയാണ്. അത് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ക്ലബ്ബ് കൺവീനർ ശ്രീ രാജീവിനെ ക്ഷണിക്കുന്നു.
വേണ്ട.
കൂപ്പൺ നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ഒന്നുകൂടെ എടുക്ക്, ഒന്നുകൂടെ എടുക്ക്. രണ്ട് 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 ചാക്കരിയുടെയാണ്.
രണ്ടെണ്ണോ അതല്ലേ?
ആ രണ്ട് ചാക്ക രണ്ട് ചാക്കരിയിൽ ഒരു ഒരു ചാക്കരിയുടെയാണ് ഇപ്പോൾ കിട്ടിയത്. രണ്ട് ചാക്കരി. പതിനെട്ടാമത്തെയാണ് പതിനെട്ടാമത്തെയാണ് എടുത്തിരിക്കുന്നത്. കൂപ്പൺ നമ്പർ പത്ത് എഴുപത്തിയേഴ്, പത്ത് എഴുപത്തിയേഴ്, രണ്ടാം ചാക്കരി. അടുത്ത പതിനേഴാമത് സമ്മാനമായ ഹെഡ്സെറ്റ്, മൊബൈൽ സ്റ്റോർ കേരളപുരം നൽകുന്ന ഹെഡ്സെറ്റിന് വേണ്ടിയിട്ടുള്ള ഞറുക്കെടുപ്പാണ് നടക്കുന്നത്. അത് നല്ലോണം കലക്കിയെടുത്തു.
അയ്യോ, കട്ട് ചെയ്തോ?
ആ ബക്കറ്റ് ചരിക്കാതെ, ബക്കറ്റ് ചരിക്കാതെ, ബക്കറ്റ് ചരിക്കാതെ, ബക്കറ്റ് ചരിക്കുമ്പോൾ തരാൻ
അടുത്ത് കാണിക്കോ.
അടി.
നല്ലോണം മൊത്തത്തിൽ നിങ്ങൾ എങ്ങനെ
ആ നമ്പർ നമ്പർ അങ്ങോട്ട് കാണിച്ചിട്ട് നമ്പർ അങ്ങോട്ട് കാണിച്ചിട്ടുണ്ട്.
എത്രയാണ്?
നമ്പർ എണ്ണൂറ്റി അറുപത്തി മൂന്ന്,
കുമാർ
എണ്ണൂറ്റി അറുപത്തി മൂന്നാണ് കിട്ടിയിരിക്കുന്നത്.
കുമാർ
ഹെഡ്സെറ്റ് കിട്ടിയിരിക്കുന്നത് നമ്പർ എണ്ണൂറ്റി അറുപത്തി മൂന്ന്.
ഒന്ന് വിളി.
അടുത്ത പതിനാറാമത് സമ്മാനമായ neck band, Sreekrishna mobile K P P junction നൽകുന്ന നെക്ക് ബാൻഡ്, അതിന്റെ കൂപ്പൺ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ക്ലബ്ബ് ഓണാഘോഷ കമ്മിറ്റി ട്രഷറർ ശ്രീ ഉണ്ണികൃഷ്ണനെ ക്ഷണിക്കുന്നു.
ഇവരാണെന്ന് തോന്നുന്നു പിടിച്ചേക്കുന്നത്. അതുകൂടെ ഒന്ന് കാണിക്കുന്നത്, അതൊന്ന് കാണിക്കുന്നത്.
ഓ, ഇതെന്ത് ലൈവ് ഒന്നും കാണില്ല.
നോക്കാറ് നോക്കാറ് നോക്കാതെ എടുക്കൂ.
എഫ് എഫ് ലൈവില്ലേ? ഉണ്ണി കണ്ണാ, ഉണ്ണി കണ്ണാ.
നമ്പര്
അഖിൽ.
ഇരുപത്തി ആറ് അറുപത്തെട്ട്.
ഇരുപത്തിയാറ് അറുപത്തിയെട്ട്, ഇരുപത്തിയാറ് അറുപത്തിയെട്ട്. അടുത്ത അയൺ ബോക്സ്, സുപ്രീം കേരളപുരം നൽകുന്ന അയൺ ബോക്സ് സമ്മാനം, അത് എടുക്കുന്നതിന് വേണ്ടി ക്ലബ്ബ് ട്രഷറർ ശ്രീ പ്രദീപ് ജയ ക്ഷണിക്കുന്നു.
മറ്റേ ഓണാശ ഡ്രസ്
പല പല പോസ്റ്റ്, രണ്ടുപേരും പല പല പോസ്റ്റുകൾ.
കൂപ്പണായിട്ട് വന്നോ? ഇവരാണ് മൊത്തം എണ്ണി നോക്കുന്നുണ്ട്.
നമ്പര്
ഓ രാജേഷ്.
പതിനെട്ട് നാൽപ്പത്തിനാല്, കൂപ്പൺ നമ്പർ പതിനെട്ട് നാൽപ്പത്തിനാലിനാണ് iron box supreme supreme Keralapuram നൽകുന്ന അയൺ ബോക്സ് കിട്ടിയിരിക്കുന്നത്. അടുത്ത പതിനാലാമത് സമ്മാനം churidar top variety fashions Keralapuram നൽകുന്ന ചുരിദാർ ടോപ്പ് എടുക്കുന്നതിന് വേണ്ടി ക്ലബിന്റെ പഴയ vice president Suresh K V P ക്ഷണിക്കുന്നു.
വിളിച്ചോടാ കുമാർ.
കാര്യമാണ് ലോകം മൊത്തം ഇരുന്ന് കാണുക.
Suresh K P B.
പ്രതി പറഞ്ഞു.
നല്ലോണം കളക്കി അടിക്കൂട്ടി എടുത്തോണം. ഇത് ഇതിന്റെ അകത്തോട്ടൊന്നും കാണിക്കുന്നു നോക്കാതെ എടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം, നോക്കാതെ. ഓക്കെ, നമ്പർ ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച്, കൂപ്പൺ നമ്പർ ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച്, ചുരിദാർ ടോപ്പ് പതിനാലാമത് സമ്മാനമാണ് നമ്മൾ കഴിഞ്ഞത്. അടുത്ത പതിമൂന്നാമത് വേപ്പറൈസർ, ബിസ്മി മെഡിക്കൽസ് കേരളപുരം നൽകുന്ന പതിമൂന്നാമത് സമ്മാനം രണ്ടു പേർക്ക്, രണ്ട് വേപ്പറൈസറാണ്, അത് രണ്ടു പേർക്ക്. അത് എടുക്കുന്നതിന് വേണ്ടി ക്ലബിന്റെ പഴയ treasurer Shri Arun B A വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അരുൺ ബി.
ഇങ്ങോട്ട് ഇങ്ങോട്ടാണ്.
അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് കൂപ്പൺ നമ്പർ അറുന്നൂറ്റി അമ്പത്തി ഒമ്പതിനാണ് അടിച്ചിരിക്കുന്നത്. വേപ്പറൈസർ ഒന്ന്. അരുൺ അരുൺ പോലെ അരുൺ പോലെ ഒരെണ്ണം എടുത്തു.
രണ്ടുപേർക്കുണ്ട് പേപ്പറേസർ, രണ്ടുപേർക്കുണ്ട്.
വേപ്പറൈസർ രണ്ടുപേർക്കുണ്ട്. അറുന്നൂറ്റി എഴുപത്തി അഞ്ച്, അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രണ്ടെണ്ണം, അറുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഓക്കെ, വേപ്പറൈസർ രണ്ട്. ഇനി അടുത്ത ന്യൂ ഫാബ്രിക്സ് കേരളപുരം നൽകുന്ന ഷർട്ടുമുണ്ട് പന്ത്രണ്ടാമത് സമ്മാനം. പന്ത്രണ്ടാമത് സമ്മാനം എടുക്കാൻ ക്ലബ്ബ് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
വിളിച്ചില്ല ഇനിയിപ്പോ.
റിയാസ് റിയാസ്.
ഇവിടെ ഇവിടെ.
ആ, ഇനി
റിയാസ് കയറിയോ? റിയാസിനെ അടുത്ത് വിളിക്കായിരുന്നു.
അടി കിടക്കുന്ന കിച്ചൺ മേലോട്ട്
വേറെ ആരുടെ ലൈവിനകത്ത് ആഡായത്?
റിയാസ്, അതായത് ന്യൂ ഫാബ്രിക്സ് നൽകുന്ന ഷർട്ടും മുണ്ടിനും വേണ്ടി പന്ത്രണ്ടാമത് സമ്മാനമായ ഷർട്ടും മുണ്ടിനും വേണ്ടിയാണ് എടുക്കുന്ന
ഇത് മാറിയോ?
മേലക്കേട്ട് അടിയുന്നത്.
കൂപ്പൺ. നോക്കരുത്, നോക്കാതെ നോക്കാതെ എടുക്കുക. ആയിരത്തി നാനൂറ്റി അറുപത്, ആയിരത്തി നാനൂറ്റി അറുപതിനാണ് അടിച്ചത്. ആയിരത്തി നാനൂറ്റി അറുപത് കൂപ്പൺ നമ്പർ. പതിനൊന്നാമത് സമ്മാനമായ ഡ്രസ് കൂപ്പൺ ആയിരം രൂപയുടെ Tejas Vastralayam K P P junction നൽകുന്ന ആയിരം രൂപയുടെ വസ്ത്രാലയം കൂപ്പണിന് വേണ്ടി അനിൽകുമാർ, കൺവീനർ അനിൽകുമാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എടാ, എന്തായിരുന്നു?
പതിനൊന്നാം ഇപ്പൊ എടുത്ത പന്ത്രണ്ടാം സമ്മാനമാണ് എടുത്തത്.
പന്ത്രണ്ട് ഷർട്ടുമുണ്ടല്ലോ.
ഷർട്ടും മുണ്ടും ന്യൂ ഫാബ്രിക്സ് കേരളത്തിൽ നൽകുന്ന ഷർട്ടും മുണ്ടുമാണ് എടുത്തത്. അടുത്ത ഡ്രസ് കൂപ്പൺ ആയിരം രൂപയുടെ ഡ്രസ് കൂപ്പൺ എടുക്കാൻ അനിൽകുമാറിനെ ക്ഷണിക്കുന്നു.
നോക്കരുത് നോക്കരുത്.
എത്ര ലൈറ്റ് ലൈറ്റ് കേട്ടോ, കാണാഞ്ഞിട്ടാണ്.
ഞാനിവിടെ നടക്കൂല.
കേസാണ്.
ഓക്കെ, പതിനാറാം പതിനാറ്.
എത്രയാണ്? ദീപക് പതിനേഴ് അമ്പത്തിനാല്. ദീപക് ദീപക് പതിനേഴ് അമ്പത്തിനാല്. ആയിരം രൂപ ഡ്രസ് കൂപ്പൺ. അടുത്ത പത്താമത് ഫുഡ് കൂപ്പൺ. ആയിരം രൂപയുടെ ഫുഡ് കൂപ്പൺ എടുക്കുന്നതിന് വേണ്ടി ആയിരം ആയിരം രൂപയുടെ ഫുഡ് കൂപ്പൺ എടുക്കുന്നതിന് വേണ്ടി ആരെ വെളിയിൽ ഇറങ്ങി നിൽപ്പുണ്ടെങ്കിൽ ആരെങ്കിലും
ആ മൊബൈൽ ആരെങ്കിലും ഷെയർ ചെയ്ത്
അതുകൊണ്ട് മണിയണ്ണ ഇവനെ
ശിവരാമനെ ക്ഷണിക്കുന്നു.
അതിലേ കയറി.
ഒന്ന് കലക്കിയെടുക്കാം.
നല്ലോണം കലക്കി.
നല്ലോണം കലക്കി എന്നിട്ട് എടുത്തതിന് ശേഷം കലങ്ങിയില്ല എന്ന് പറയരുത്.
അഭിലാഷ് അഭിലാഷ്
കൂപ്പൺ
അഭിലാഷ്
പൂജ്യം മുന്നൂറ്റി അമ്പത്തിയേഴ് ഫുഡ് ഫുഡ് കൂപ്പൺ അടിച്ചിരിക്കുന്നത് സൈത്തൂൺ റെസ്റ്റോറന്റ് ചന്ദനത്തോപ്പ് നൽകുന്ന ഫുഡ് കൂപ്പൺ അടിച്ചിരിക്കുന്നത് പൂജ്യം
വേണ്ട.
ആണോ?
പൂജ്യം
രണ്ടോ?
മുന്നൂറ്റി അമ്പത്തി ഏഴ്.
മുന്നൂറ്റി അമ്പത്തിയേഴ് മൂന്ന് അഞ്ച് ഏഴ്. അടുത്ത ഷൂ കൂപ്പൺ ആയിരം രൂപയുടെ ഷൂ കൂപ്പൺ ഷൂ ബോക്സ് കേരളം നൽകുന്ന ഷൂ കൂപ്പൺ എടുക്കുന്നതിന് വേണ്ടി
Abhilash
Abhilash A C, club executive committee അംഗം അഭിലാഷ് എ സി ക്ഷണിക്കുന്നു. നോക്കരുത്, നോക്കാതെ എടുക്കണം.
അടിച്ചു മോനെ.
സരോജിനി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ഒന്ന് ആറ് അഞ്ച് മൂന്ന് ഷൂ കൂപ്പൺ അല്ലേ അടിച്ചത്?
ഷൈനെ
ഒമ്പതാമത് സമ്മാനം ഷൂ കൂപ്പൺ.
അത്
കലക്കിയിട്.
അടുത്ത എട്ടാമത് സമ്മാനമാണ് dinner set. Supreme Plaza Mukkada Kundara നൽകുന്ന ഡിന്നർ സെറ്റിന് വേണ്ടി എട്ടാമത് സമ്മാനം. കറക്റ്റ് അല്ലേ? എട്ടാമത് സമ്മാനം എടുക്കുന്നതിന് വേണ്ടി ക്ലബ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീ അഭിരാജിനെ ക്ഷണിക്കുന്നു. നിങ്ങളിങ്ങനെ മറഞ്ഞിരിക്കാതെ, വെളിയിൽ ആൾക്കാർ കാണാൻ നിൽപ്പുണ്ട്, അപ്പൊ അവർക്ക് ചിലപ്പം ഡിസ്റ്റർബൻസ് ഉണ്ടാകണ്ട. മറഞ്ഞിരിക്കാതെ എടുക്കും. ഓക്കെ അഭിരാജ്, നോക്കാതെ എടുക്കുക അഭിരാജ്.
കലക്കി ഒന്ന് കലക്കി.
രണ്ടുപേര് കാണാൻ നമ്മളെല്ലാവരും കൂടി നിന്ന് എടുക്കുന്നു എന്നുള്ളൊരു തോന്നൽ വേണ്ട.
ഇയാളെ ഇയാളെ ഇയാളെ
നമ്മൾ ലൈവ് വിട്ടോണ്ടിരിക്കുകയാണെങ്കിൽ പോലും. നമ്പർ മുന്നൂറ്റി മുപ്പത്തി എട്ട് മൂന്ന് മൂന്ന് എട്ട് മുന്നൂറ്റി മുപ്പത്തി എട്ടിനാണ് അടിച്ചത്. അത് ഒമ്പതാമത് അല്ല എട്ടാമത് സമ്മാനമായി ഡിന്നർ സെറ്റ് ആണ് അല്ലേ അശ്വിൻ? ഓക്കെ. അടുത്ത ഏഴാമത് സമ്മാനം smart watch. Life mobile Kerala നൽകുന്ന സ്മാർട്ട് വാച്ച് എടുക്കുന്നതിന് വേണ്ടി അഖിൽ ഞെട്ടയിലിനെ
ഇളക്കിയിടണം അഭിലാഷണ്ണ, നല്ലോണം ഇളക്കിയിട്.
അഖിൽ ഞെട്ടയിലിനെ ക്ഷണിക്കുന്നു. ഇതിനെ ചരിക്കാതെ
ഈ കിടക്കുന്നത്
അങ്ങനൊന്നുമല്ല എന്നും പറഞ്ഞൊന്നും ഇയാളെ സാധനം ഒന്നും കേട് വരത്തില്ല.
എന്റെ സാധനം എനിക്കില്ല.
ഓക്കെ, അഖില നോക്കരുത്, നോക്കാതെ എടുക്കണം. നല്ലോണം കലക്കി.
കളിക്കല്ലേ കളിക്കല്ലേ.
പിന്നെ അവസാനം നിന്റെ കൂപ്പൺ വീഴാത്തോണ്ട് ആ കലങ്ങിയില്ല എന്നൊന്നും പറഞ്ഞു പോയരുത്.
നീ കുച്ചി എടുത്തോ? നീ
കലക്കി അടി കൂട്ടി എടുത്തോ. ഓക്കെ, നമ്പർ എന്ന്
മണിയുണ്ടോ നാട്ടിൽ?
പതിമൂന്ന് പതിമൂന്ന് നാൽപ്പത്തി ഒന്നിനാണ് അടിച്ചിരിക്കുന്നത്. ഏതാണ്? സ്മാർട്ട് വാച്ച് ലൈഫ് മൊബൈൽ കേരളപുരം നൽകുന്ന സ്മാർട്ട് വാച്ച് അടിക്കുന്ന പതിമൂന്ന് നാൽപ്പത്തി ഒന്നിനാണ്. അടുത്ത ആറാമത് സമ്മാനം ജാസ് ഇലക്ട്രിക്കൽസ് കേരളപുരം നൽകുന്ന ടേബിൾ ഫാൻ.
മണിയൻ
ഈ ടേബിൾ ഫാൻ ഈ കൂപ്പൺ എടുക്കുന്നതിന് വേണ്ടി ശ്രീ മണികണ്ഠനെ ക്ഷണിക്കുന്നു. നോക്കരുത്, നോക്കാൻ എടുക്കണം.
നീ ആരുണ്ട്? നീ ആരെങ്കിലും?
നമ്പർ
മുന്നൂറ്റി എഴുപത്തെട്ട്.
മുന്നൂറ്റി എഴുപത്തി എട്ട് മൂന്ന് ഏഴ് എട്ടിനാണ് ടേബിൾ ഫാൻ അടിച്ചിരിക്കുന്നത്. മൂന്ന് ഏഴ് എട്ട്, അതാരെങ്കിലും മേടിക്കുന്നത്. മൂന്ന് ഏഴ് എട്ടിനാണ് ആറാമത് സമ്മാനമായ ടേബിൾ ഫാൻ ജാസ് ഇലക്ട്രിക്കൽസ് കേരളപുരം നൽകുന്ന ടേബിൾ ഫാൻ അടിച്ചിരിക്കുന്നത്. ഇനി അടുത്ത ബെഡ് ബോക്സ് ആണ്. അഞ്ചാമത് സമ്മാനമായ ബെഡ് ബോക്സ് ഹസാഗോ ഫർണിച്ചർ കേരളപുരം നൽകുന്ന അഞ്ചാമത് സമ്മാനമായ ബെഡ് ബോക്സ് എടുക്കുന്നതിന് വേണ്ടി എക്സിക്യൂട്ടീവ് ക്ലബിന്റെ ഓണാഘോഷ കമ്മിറ്റി അംഗം നിതിനെ ക്ഷണിക്കുന്നു. അവിടാണ് പതിനൊന്ന് നാൽപ്പത്തി മൂന്ന് അടിച്ചത്.
പതിനൊന്ന് നാൽപ്പത്തി മൂന്ന്.
വാ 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 വാ
പതിനൊന്ന് നാൽപ്പത്തി മൂന്ന്. വാ ഷമീർ, വാ ഷമീർ വാ. അടുത്ത നാലാമത് സമ്മാനമായ മിക്സി പാലക്കുന്നിൽ ഹോം അപ്ലയൻസ് കുണ്ടറ നൽകുന്ന മിക്സി എടുക്കുന്നതിന് വേണ്ടി
ആ അവിടെ അവിടെ മേടിക്കാൻ
നാട്ടുകാരനായ ശ്രീ ഷമീറിനെ ക്ഷണിക്കുന്നു. നാലാമത് സമ്മാനമായ mixie Palakkunnil home appliance Kundara, Palakkunnil home appliance Kundara ഷമീറിനെ വിളിക്കുന്നു. ഷമീർ, ആ നോക്കരുത്, നോക്കാതെ എടുക്കണം, നോക്കാതെ നോക്കാതെ കൂപ്പൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കൂപ്പൺ തന്നെ വരണേ ഞാൻ പ്രാർത്ഥിച്ചങ്ങ് എടുത്തു.
അജീവേ എടുക്കോളിയാ. അല്ലാതെ
പാലക്കുന്നിൽ ഹോം അപ്ലയൻസ് മിക്സി
ആരായാലും നമുക്കറിയാവുന്ന മണിയണ്ട
എടുത്തോ. ചപ്പാത്തി മാവ് കുഴക്കുന്ന കുഴച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, എടുക്കൂ.
മണിയണ്ട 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 ആ മതി, ഒരെണ്ണം.
ആ എടുത്തോ. ആ നോക്കട്ടെ.
മേടിച്ചേ.
അഖിൽ
ഓക്കെ, ഇരുപത്തി ആറ് അമ്പത്തി ഒന്നിനാണ് അടിച്ചത്. ഇരുപത്തി ആറ് അമ്പത്തി ഒന്നിനാണ് ഏത് മിക്സി അടിച്ചിരിക്കുന്നത്. നാലാമത് സമ്മാനമായ മിക്സി അടിച്ചത് ഇരുപത്തിയാറ്
മണിയണ്ട.
ഇരുപത്തി ആറ് അമ്പത്തി ഒന്നിനാണ് അടിച്ചിരിക്കുന്നത്. അടുത്ത മൂന്നാമത് സമ്മാനമായി ദിവാൻ കോട്ട് പ്രണവ ഫർണിച്ചറിന് കൊച്ചാലുമൂട് നൽകുന്ന ദിവാൻ കോട്ട്, ദിവാൻ കോട്ട് അമ്പാടി ദിവാൻ കോട്ടിന്റെ കൂപ്പൺ എടുക്കാൻ വേണ്ടി ശ്രീ അമ്പാടിയെ, നമ്മുടെ ട്രഷറുടെ മകൻ അമ്പാടിയെ ക്ഷണിക്കുന്നു. നോക്കരുത്, നോക്കാതെ നല്ലവണ്ണം കലക്കി അടിയിൽ നിന്ന് എടുക്കുക.
ഹലോ,
നോക്കാതെ നല്ലവണ്ണം കലക്കി അടിയിൽ നിന്ന് എടുത്തു.
ഇപ്പൊ ഇട്ടേക്കാം.
ഓക്കെ, സതീശണ്ണ വേദിയിലോട്ട് സതീശണ്ണ വാ വാ സതീശണ്ണ വാ.
വാ
അല്ല,
പതിമൂന്ന് നാപ്പത്തി നാല് ചക്കു.
പതിമൂന്ന് നാൽപ്പത്തിനാലിനാണ് ദിവാങ്കോട്ട് അടിച്ചിരിക്കുന്നത്. പ്രണവം ഫർണിച്ചർ കൊച്ചാലുംമൂട് നൽകുന്ന ദിവാങ്കോട്ട് അടിച്ചിരിക്കുന്നത് പതിമൂന്ന് നാൽപ്പത്തി ഒന്നിനാണ്. അടുത്തത് നാൽപ്പത്തിനാലിന്, പതിമൂന്ന് നാൽപ്പത്തിനാലിനാണ്. രണ്ടാമത് സമ്മാനമായ ഗോൾഡ് കോയിൻ പ്രണവിയ ജ്വല്ലറി കേരളപുരം നൽകുന്ന ഗോൾഡ് കോയിൻ എടുക്കുന്നതിന് വേണ്ടി ഷമീനയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നാപ്പത്തിനാല് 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 നാപ്പത്തിനാല്.
ഓക്കെ, ശരി. അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നത് വെച്ചാൽ സതീഷ് അണ്ണനെ വിളിക്കുന്നു. സതീഷ് അണ്ണൻ മാറി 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 എടുക്കട്ടെ. സതീഷ് അണ്ണ നോക്കരുത്, നോക്കാതെ കറക്റ്റ് എടുത്തോ. രണ്ടാമത് സമ്മാനമായ ഗോൾഡ് കോയിന് വേണ്ടി പ്രണവിയ ഫാഷൻ ജുവല്ലറി നൽകുന്ന ഗോൾഡ് കോയിന് വേണ്ടി
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആരാണ് വേദിയിലേക്ക് കയറി വരൂ? സുധണ്ണ കടന്നു വരൂ. സുധണ്ണ
ഇരുപത്തി ആറ് തൊണ്ണൂറ്റഞ്ച്.
ഇരുപത്തിയാറ് തൊണ്ണൂറ്റി അഞ്ചിനാണ് അടിച്ചിരിക്കുന്നത്. ഇരുപത്തി ആറ് തൊണ്ണൂറ്റി അഞ്ചിന് ഗോൾഡ് കോയിൻ അടിച്ചിരിക്കുന്നത് ഇരുപത്തി ആറ് തൊണ്ണൂറ്റി അഞ്ചിന്.
ഇരുപത്തി ആറ് തൊണ്ണൂറ്റി ആറ്
ഇരുപത്തൊന്ന് തൊണ്ണൂറ്റി അഞ്ച്.
ഇരുപത്തൊന്ന്.
അടുത്ത നമ്മുടെ
ബമ്പർ പ്രൈസ്.
ബമ്പർ പ്രൈസ് ആയ മുപ്പത്തിരണ്ട് ഇഞ്ച് സ്മാർട്ട് ടി വിക്ക് വേണ്ടിയുള്ള കൂപ്പൺ കൂപ്പൺ ആരാണ് ആരാണ് നമ്മളുടെ ഒന്നാമത്തെ ഭാഗ്യവാനെന്ന് അറിയുവാൻ വേണ്ടി, അതെ, ആ കൂപ്പൺ എടുക്കുന്നതിന് വേണ്ടി സുഗതണ്ണനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഓടിവാ, ഓടിവാ, കേറി വാ സുരണ്ണ, കേറി വാ, നാട്ടിൽ കേറി വാ. ആ രൂപ നോക്കിയിരിപ്പുണ്ട്.
ഏ മറക്കാതെ ലൈവ് പോകുന്നില്ലേ? മറക്കരുത്, ആ മറക്കരുത്. ഓക്കെ സുഗതണ്ണ എഴുതോ, നോക്കരുത്, നോക്കാതെ എടുക്കണം. നല്ലോണം കലക്കി ഇഷ്ടംപോലെ സമയം എടുത്തു, എത്ര സമയം വേണമെങ്കിലും എടുത്തു. ആ, ഓ ആർക്കാണ് ആർക്കാണ് ഭാഗ്യവാൻ?
തൊള്ളായിരത്തി രണ്ട്.
തൊള്ളായിരത്തി രണ്ടിന് അടിച്ചിരിക്കുന്നു. തൊള്ളായിരത്തി രണ്ട് തൊള്ളായിരത്തി രണ്ടിനാണ് ബമ്പർ പ്രൈസ് അടിച്ചത്.
ബമ്പർ പ്രൈസ്.
തൊള്ളായിരത്തി രണ്ട് പ്രേം
ചന്തു ചന്തു ചന്തു.
പ്രേമനാണ് അടിച്ചിരിക്കുന്നത് തൊള്ളായിരത്തി രണ്ട്. ഓക്കെ, അപ്പോഴ് നമ്മളുടെ ഈ സമ്മാന സമ്മാന കൂപ്പണിന് വേണ്ടി
ആ ഇവിടെ തന്നെ ടെക്നോ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ പറയ്.
ഇല്ല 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 ഇല്ല.
ഇല്ല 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 ഇല്ല.
കട്ട് ചെയ്തില്ല കട്ട് ചെയ്തില്ല സമ്മാന കൂപ്പണിന് വേണ്ടി നമ്മളൊരു ഫണ്ട് സമാഹരണാർത്ഥം നമ്മൾ നടത്തിയ സമ്മാന കൂപ്പണിന് വേണ്ടി സഹകരിച്ച എല്ലാ നാട്ടുകാരെയും വളരെയധികം സന്തോഷത്തോടെ ഞാൻ അഭിമാന പുരസ്സരം നന്ദി അറിയിക്കുന്നു.
ദാണ്ടെ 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 ദാണ്ടെ.
അത് ക- അത് കാണിക്കേണ്ട സാധനം എടു, സാധനം എടു.
മൊത്തം ഒന്നുകൂടെ ഒന്നുകൂടെ അവതരിപ്പിക്കാം. ഒന്നാം സമ്മാനം ഒന്നാം സമ്മാനമായ മുപ്പത്തിരണ്ട് inch T V smart T V കിട്ടിയിരിക്കുന്ന കൂപ്പൺ നമ്പർ തൊള്ളായിരത്തി രണ്ട്.
പ്രേമ ഞാൻ കൊടുത്തത്.
രണ്ടാം സമ്മാനമായ Gold coin Pranavya fashion jewellery നൽകുന്ന ഗോൾഡ് കോയിൻ അടിച്ചിരിക്കുന്നത് ഇരുപത്തി ആറ് തൊണ്ണൂറ്റി അഞ്ചിനാണ് കൂപ്പൺ നമ്പർ. മൂന്നാം സമ്മാനമായ ദിവാൻ കോട്ട് പതിമൂന്ന് നാൽപ്പത്തിനാലിനാണ് അടിച്ചിരിക്കുന്നത്. നാലാം സമ്മാനമായ മിക്സി ഇരുപത്തി ആറ് അമ്പത്തി ഒന്നിനാണ് അടിച്ചിരിക്കുന്നത്. അഞ്ചാം സമ്മാനമായ ബെഡ് ബോക്സ് പതിനൊന്ന് നാൽപ്പത്തി മൂന്നിനാണ്. ആറാം സമ്മാനമായ ടേബിൾ ഫാൻ മുന്നൂറ്റി എഴുപത്തി എട്ടിനാണ്. ഏഴാം സമ്മാനമായ സ്മാർട്ട് വാച്ച് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിനാണ്. എട്ടാം സമ്മാനമായ ഡിന്നർ സെറ്റ് മുന്നൂറ്റി മുപ്പത്തിയെട്ടിനാണ്. ഒമ്പതാം സമ്മാനമായ ഷൂ കൂപ്പൺ പതിനാറ് അമ്പത്തി മൂന്നിനാണ്. പത്താം സമ്മാനമായ ഫുഡ് കൂപ്പൺ മുന്നൂറ്റി അമ്പത്തി ഏഴിനാണ്. പതിനൊന്നാം സമ്മാനമായ ഡ്രസ് കൂപ്പൺ പതിനേഴ് അമ്പത്തിനാലിനാണ്. പന്ത്രണ്ടാം സമ്മാനമായ ഷർട്ടുമുണ്ട് പതിനാല് അറുപതിനാണ്. പതിമൂന്നാം സമ്മാനമായ വേപ്പറൈസർ രണ്ടു പേർക്കാണ് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് നമ്പർ, അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് രണ്ട് നമ്പർ. പതിനാലാം സമ്മാനമായ ചുരിദാർ ടോപ്പ് വെറൈറ്റി ഫാഷൻ നൽകുന്നത് അത് ഇരുപത്തൊന്ന് ഇരുപത്തിയഞ്ചിനാണ് അടിച്ചിരിക്കുന്നത്. പതിനഞ്ചാം സമ്മാനമായ അയൺ ബോക്സ് പതിനെട്ട് നാൽപ്പത്തിനാലിനാണ്. പതിനാറാം സമ്മാനമായ നെക്ക് ബാൻഡ് ഇരുപത്തി ആറ് അറുപത്തെട്ടിനാണ്.
അടിച്ചോ? അടിച്ചോ?
പതിനേഴാം സമ്മാനമായ ഹെഡ്സെറ്റ് എണ്ണൂറ്റി അറുപത്തി മൂന്നിനാണ്.
അടിച്ചോ?
പതിനെട്ടാം സമ്മാനമായ അരി രണ്ട് രണ്ട് പത്ത് കിലോയുടെ രണ്ട് പേർക്ക് പത്ത് എഴുപത്തി ഏഴ് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഇതിനാണ്. പത്തൊമ്പതാം സമ്മാനമായ അരി പത്ത് ചാക്ക് ഐഷ സ്റ്റോർ നൽകുന്നത് ഇരുപത്തൊന്ന് ഇരുപത്തിനാലിനാണ് അടിച്ചിരിക്കുന്നത്. ഇരുപതാം സമ്മാനമായ ഫുട്ബോൾ അത് എണ്ണൂറ്റി അറുപതിനാണ് അടിച്ചിട്ടുള്ളത്. ഈ കൂപ്പൺ നമ്പർ ഉള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ക്ലബിന്റെ അധികൃതരുമായി ബന്ധപ്പെടുക.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
അതോടൊപ്പം തന്നെ നമ്മൾ ഈ സമ്മാന കൂപ്പണിന് വേണ്ടിയിട്ട് നമുക്ക് സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്ത അല്ലെങ്കിൽ നമുക്ക് സമ്മാനങ്ങൾ നൽകിയ മാന്യ വ്യക്തികൾ, സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഈ നമ്മുടെ നോട്ടീസിന് വേണ്ടി പരസ്യം തന്ന ബഹുമാന്യ വ്യക്തികൾ,
ഗ്രൂപ്പ് എടുത്ത് എല്ലാവരുടെ പേരെടുത്ത് വിളിച്ചു പറഞ്ഞ
ഐഷ ജുവലേഴ്സ് വലിയകട ചിറയൻകീഴ്, അതുപോലെ തന്നെ Instock building materials Keralapuram, Tool Palace power tools K P P junction Keralapuram, Memories mom and baby store Mamoodu, Ponnampally rental jewellery Prabhath cultural centre സെന്ററിന് സമീപം, Anugraha cables Keralapuram, Logos academy Keralapuram, Chaluvilayil traders and glass house Keralapuram, അതോടൊപ്പം ബനാസ് ഫർണിച്ചർ കേരളപുരം തുടങ്ങി എല്ലാ ക്യാഷ് പ്രൈസുകൾ സ്പോൺസർ ചെയ്ത.
ആയിരത്തി എഴുപത്തി ഏഴ്.
ഷാനവാസ് എം, അതുപോലെ തന്നെ ബാലപ്പംപിള്ള പുത്തൻവിള വീട്, Vandana stores K P P junction,
ഇരുപതെണ്ണം.
Keralapuram Jabbar memorial cash award Arabath Jabbar Keralapuram, Akshara academy Keralapuram, Tejas bakery K P P junction, M G electricals Kovilmukku Baburajan Pillai, Alankar fashion fancy കട കേരളപുരം തുടങ്ങിയ എല്ലാ മാന്യ വ്യക്തികൾക്കും, അതുപോലെ തന്നെ ട്രോഫികൾ സ്പോൺസർ ചെയ്ത ബഹുമാന്യ വ്യക്തികൾ, അതുപോലെ തന്നെ ഇവിടെ ഈ കൂപ്പണുകൾ എടുത്ത് നമ്മളോടൊപ്പം സഹകരിച്ച ആദ്യ ആദ്യ പിരിവ് ജിപേയിൽ അയച്ചു തന്ന നമ്മുടെ അൻഷാദ്, അതുപോലെ തന്നെ വലിയൊരു സംഖ്യ നമ്മളോട് കൂപ്പണുകൾ എടുത്ത ഒരു മാന്യ വ്യക്തി, അങ്ങനെ മുഴുവൻ പേർക്കും നമ്മളോട് സഹകരിച്ച മുഴുവൻ പേർക്കും, അതുപോലെ തന്നെ ഇവിടെ എല്ലാ മത്സരങ്ങളിലും പങ്കെടുത്ത് ഇതൊരു വൻ വിജയമാക്കി തീർത്ത ഇവിടുത്തെ കൊച്ചു കുരുന്നുകള്, മത്സരാർത്ഥികള്, അതുപോലെ തന്നെ ഇവിടെ ഇതിന്റെ ആദ്യന്തം ഈ പരിപാടി വീക്ഷിക്കാനെത്തിയ ഇവിടുത്തെ ബഹുമാന്യരായ നാട്ടുകാര്, അതോടൊപ്പം തന്നെ ഈ പരിപാടിക്കായിട്ട് ഒരു മാസമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പരിപാടിക്കായിട്ട് ഒരു മാസമായിട്ട് അക്ഷീണം പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ കൊച്ചു കൂട്ടുകാര്, യുവജനങ്ങളായിട്ടുള്ള കമ്മിറ്റിക്കാര്, അതുപോലെ തന്നെ ഓണാഘോഷ കമ്മിറ്റി, അതുപോലെ തന്നെ കുടുംബശ്രീ യൂണിറ്റ് നമുക്ക് ഇവിടെ സ്പോൺസർ ചെയ്ത, അതുപോലെ തന്നെ K F A K F A, അതുപോലെ തന്നെ
യാസിനോവ
കാസിനോവ തുടങ്ങി സുഹൃത്ത് കൂട്ടായ്മകൾക്കും ഒരിക്കൽ കൂടി ഇതിന്റെ ക്ലബിന്റെ മുഴുവൻ പ്രവർത്തകർക്കും, ഇതൊരു വലിയ വിജയമാക്കി തീർത്ത ക്ലബിന്റെ മുഴുവൻ പ്രവർത്തകർക്കും ഒരിക്കൽ കൂടി, അതുപോലെ ലുലു സൗണ്ട് കേരളപുരം, അപ്പുക്കുട്ടൻ പിള്ള പന്തൽ വർക്ക്സ്
കുട്ടൻ വന്നു മൂന്നോടോ
കോവിൽമുക്ക് തുടങ്ങി എല്ലാവർക്കും തന്നെ, വിട്ടുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, മുഴുവൻ പേർക്കും ക്ലബിന്റെ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനിയും ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി നിങ്ങളോടൊപ്പം ഞങ്ങൾ എന്നും ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. ഒരായിരം ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇത് ഇതൊന്നും ആരെടുത്ത് ഫിഫ്റ്റി ഫോർ തേർട്ടി ഡേയ്സ്
നീ അടിക്കട്ടെ, അടിക്കട്ടെ. പിന്നെ എന്താ നമുക്ക്
ഞാൻ അവിടെ അവിടെ അടിയത്.
എന്നോ?